ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വയനാട്ടിലെ കിച്ചൺ ക്ലോസ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് 10,000 പേർക്ക് വരെ അവിടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നത്. പക്ഷെ അവിടെ അതായത് രക്ഷാപ്രവർത്തനത്തിനെത്തിയ എല്ലാവരും, മാധ്യമപ്രവർത്തകരാട്ടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് ആ കിച്ചണിൽ നിന്നായിരുന്നു. എന്തിനു പറയുന്ന സൈനികർ, അതായത് സൈനികർ രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈനികർ വരെ അവിടെ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് പറയുന്ന അത് ക്ലോസ് ചെയ്യണം. ഈ 4 ദിവസം വരെ ആ ഒരു അവിടെ ആ ഭക്ഷണവുമായി കൊടുക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയവും ഉണ്ടായിട്ടില്ല അവിടെ. അതായത് ആ വിഷയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ മന്ത്രി റിയാസ് പറയുന്നത്,
എനിക്ക് തോന്നുന്നു ഈ ഭക്ഷണ പുര അടിച്ചുപൂട്ടാൻ കാരണക്കാരന് ആദ്യം തന്നെ മന്ത്രി റിയാസാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ആദ്യം വന്നത്. കാരണം ഇവിടെ ശുദ്ധിയല്ലാത്ത ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് വിതരണം ചെയ്യുന്നു, അത് പിന്നെ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാകുന്നു എന്ന തരത്തിലുള്ള പിന്നെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, പിന്നീട് അങ്ങോട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ അത് തടസ്സമാകും എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ പിന്നെ ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകളെ ഒരു ചൊടിപ്പിക്കാനിടയായി. മാത്രമല്ല അദ്ദേഹം വേറൊരു പ്രസ്താവന ഇന്ന് നടത്തി. കാരണം പണപ്പിരിവ്, ഭക്ഷണ വിതരണത്തിന്റെ പേരിൽ എല്ലായിടത്തും പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള ഒരു പ്രസ്താവന. എനിക്കൊന്ന് ഇതിനു മുമ്പും ഇത്തരത്തില് White Guard, യൂത്ത് ലീഗിന്റെ White Guard ഇങ്ങനെ പ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ CPM-ന്റെ പല നേതാക്കന്മാരുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ കൊറോണ സമയത്ത്.
പക്ഷെ ഇതിനൊരു രാഷ്ട്രീയവൽക്കരിക്കേണ്ട ആവശ്യമില്ല, ഇത് രാഷ്ട്രീയമായി കാണേണ്ട ആവശ്യവുമില്ല. സേവനം എല്ലാവരും ചെയ്യുന്നുണ്ട്. DYFI ആണെങ്കിലും ശരി, പിന്നെ യൂത്ത് ലീഗ് ആണെങ്കിലും ശരി, അതുപോലെ തന്നെ SDPI ആണെങ്കിലും ശരി, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവിടെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടല്ല എല്ലാവരും ചെയ്യുന്നത്. എല്ലാ സന്നദ്ധ പ്രവർത്തകരും എല്ലാം
അല്ല, തീർച്ചയായിട്ടും നമുക്ക് പറ്റാത്തത് പലരും ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ പ്രളയം ഉണ്ടായപ്പോൾ തന്നെ യൂത്ത് ലീഗിന്റെ പ്രസ്താവന വരികയാണ്, ഓരോ മണ്ഡലത്തിൽ നിന്നും ഇത്ര ആളുകൾ വെച്ചിട്ട് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വയനാട്ടേക്ക് പുറപ്പെടണം എന്നോരോ ഈ അടുത്തുള്ള ജില്ലകൾക്ക് ഒരു നിർദ്ദേശം നൽകുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പലയിടത്തുനിന്നും വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട് പ്രവർത്തനത്തിന്. കൂടാണ്ട് അവിടുത്തെ ലോക്കലായിട്ടുള്ള White Guard പ്രവർത്തകർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഭക്ഷണ പാചകം ചെയ്ത് അത് സന്നദ്ധ പ്രവർത്തകർക്ക് വിതരണം ചെയ്യുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ആ ഭക്ഷണം രാവിലെയും രാത്രിയും വൈകുന്നേരങ്ങളായിട്ട് ഉപകാരപ്പെടുന്നത്. ഇതില് വേറെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ പ്രവർത്തനങ്ങൾ പല ആളുകൾക്കും അസൂയ പൂണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം KMCCയുടെ പ്രസ്താവന വരുന്നു, അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. യൂത്ത് ലീഗ് ഇവിടെ സന്നദ്ധ സേവനത്തിന് വേണ്ടി വൈറ്റ് ഗാർഡിനെ അയക്കുമ്പോൾ KMCCയുടെ ഒരു പ്രസ്താവന വരികയാണ്.
അതന്നെ, ഇതൊരു ശരിക്കും ഒരു രാഷ്ട്രീയം ആയിട്ട് കാണുന്നത് കൊണ്ടുള്ളത് വിഷയമാണ്. അതല്ലാതെ ഇത് ഒരു നന്മ നിറഞ്ഞ ഒരു മനസ്സായിട്ട് അത് ഒരു കൂട്ട പ്രവർത്തനമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വിഷയം വരുന്നില്ല. നമ്മൾ അവിടെ കാണുന്ന ഇതിപ്പോ വന്നതും അതന്നെയാണ് വിഷയം. അവിടെ ആ സംഭവം യൂത്ത് ലീഗ് പിന്നെ White Guard അംഗം, അത് യൂത്ത് ലീഗ്, അത് മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയായി എന്നുള്ളത് ഒരു വലിയൊരു വിഷയമായിട്ടാണ് അത് കാണുന്നത്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ജനങ്ങളെല്ലാവരും അതെന്താ പറഞ്ഞെങ്കിലും പ്രതികരിക്കാൻ തുടങ്ങിയതെന്ന്. കാര്യം ഒരു മുസ്ലിം ലീഗല്ല പ്രതികരിച്ചിട്ടുള്ളത് ഇന്ന്. മുസ്ലിം ലീഗിനപ്പുറം എല്ലാവരും ഒരു ജനങ്ങൾ ഒരു എന്താ പറയുക രാഷ്ട്രീയ അതീതമായിട്ട് എല്ലാവരും അതിനെ പ്രതികരിക്കാൻ കഴിഞ്ഞു. അതിന് ഇല്ല. പക്ഷെ ഇപ്പോ ഒരു പ്രസ്താവന ആർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ള ശുദ്ധിയായ ഭക്ഷണം ആർക്കും കൊടുക്കുക എന്നുള്ള ഒരു പ്രസ്താവന രണ്ടാമത് വന്ന്
അല്ല, അത് എന്തുകൊണ്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഭക്ഷണമില്ല അവിടെ. കാരണം ഇന്ന് ഒരു അമ്മ വന്നിട്ട് പറയാണ്, കാരണം എനിക്ക് കിട്ടിയ ബ്രെഡ് പഴക്കം ഉള്ള ബ്രെഡാണ്. സന്നദ്ധ പ്രവർത്തകർ വന്നിട്ട് പറയാണ്, നേരം വൈകുന്നേരമായിട്ട് പോലും എനിക്ക് ഭക്ഷണം നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോ ഒരു ഊട്ടുപുര, നിലവിലുണ്ടായിരുന്ന ഊട്ടുപുരയെ മാറ്റുമ്പോ പകരം സർക്കാർ എന്ത് ചെയ്തില്ല, സമാനമായ രീതിയിൽ അതിനൊരു പ്രതിവിധി കണ്ടില്ല, അത് ഫയലായി.
കണ്ടില്ല.
ഇത് ടോട്ടലി എന്തായി, ഇത് ബാധിച്ചത് അവരെ സന്നദ്ധ പ്രവർത്തകരെ അവിടെ ബാധിച്ചു. അവിടെ നമ്മൾ കണ്ടത് അവിടെ ജാതി മതം ഇതിനൊക്കെ അപ്പുറത്ത് സന്നദ്ധ സംഘടനകൾക്ക് പോലും അവിടെ രാഷ്ട്രീയത്തിന്റെ കുപ്പായം അണിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവിടെ അതൊരു പരസ്പരം മനസ്സിലാക്കാനല്ലാതെ പരസ്പരം കലഹിക്കാൻ അവർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. എത്ര സൗഹാർദ്ദപരമായിട്ടാണ്. കാരണം ഒരു മരണപ്പെട്ട ഒരാളെ പൊക്കിക്കൊണ്ട് വരുമ്പോ അതില് പിന്നെ വൈറ്റ് ഗാർഡിന്റെ യൂണിഫോം ഇട്ട ആളുകളുണ്ട്, DYFIയുടെ യൂണിഫോം ഇട്ട ആളുകളുണ്ട്, അതേപോലെ തന്നെ SDPIയുടെ യൂണിഫോം ഇട്ട ആളുകളുണ്ട്. അങ്ങനെ ഒരു സൗഹൃദപരമായിട്ട് നടക്കുന്ന ഒരു റെസ്ക്യൂ പ്രവർത്തനം. പക്ഷേ ഇത്തരം പ്രസ്താവനകളിലൂടെ അത് ഇല്ലാണ്ടാക്കിയത് അത്തരം സമാന മനസ്സിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കിടയിൽ ഇത് വളരെയധികം നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഇത് വീക്ഷിക്കുന്ന ആളുകളെല്ലാം രാഷ്ട്രീയ കണ്ണോടെ കാണുന്ന ആളുകളല്ല എല്ലാവരും.
തീർച്ചയായിട്ടും
അപ്പൊ അത്തരം ആളുകൾ ഇപ്പൊ പ്രതികരിക്കാൻ തുടങ്ങി, സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പൊ ആവശ്യപ്പെടുകയാണ് ഊട്ടുപുര ഇനിയും വന്നോട്ടെ, ചെയ്തോട്ടെ എന്ന് പറയുകയാണ്.
ചെയ്തോട്ടെ എന്ന്. ഇത്തരം പ്രസ്താവനകൾ മാത്രം ഇത് കേരളത്തിൽ മാത്രമല്ല, നാഷണൽ മീഡിയകളൊക്കെ അത് ചർച്ച ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് വാസ്തവം. അത്തരത്തിലേക്കുള്ളത് ഇനി എന്തൊരു പ്രസ്താവന ഇറക്കുമ്പോൾ കാര്യ ഗൗരവത്തോടു കൂടി അത് സർക്കാർ കാണും. രാഷ്ട്രീയമല്ല, ഭരിക്കുന്ന ഏത് സർക്കാരായി കഴിഞ്ഞെങ്കിലും കാണുമ്പോൾ ഒരു സന്നദ്ധ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ ഇത്തരം വിഷയം വരുമ്പോൾ അത് പക്വമായ രീതിയിലുള്ള ഇടപെടലുകൾ ഇല്ലാത്തതിന്റെ വിഷയമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.